അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മളൊരു ഇന്നത്തെ പരിപാടി വെച്ചാൽ ഒരു ബിരിയാണീൻ്റെ പരിപാടിയാണ്. നമുക്ക് 2-3 ആൾക്കാർ ഗസ്റ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ ബിരിയാണീൻ്റെ പരിപാടിയാണ്. അപ്പോൾ അതിനേക്കുള്ള സാധനങ്ങൾ കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ ബിരിയാണി അടിപൊളി പരിപാടിയാക്കാം. ഒരു കോയും അതിക്കുള്ള 4 ആളുണ്ട്, കുറച്ച് കുറച്ച് തിന്നുള്ളൂ, ചെറിയ പള്ളയല്ലേ. അപ്പോൾ അതാണ് സംഭവം, കണ്ടോളി. അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കി കേട്ടോ. ഇതാ കുറച്ച് പുതിനയും മറ്റേ മല്ലിച്ചപ്പുണ്ട്, തക്കാളി ഒന്നുണ്ട്, 2 ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, എന്താണ് കാരറ്റുണ്ട്, വേറെ ഉള്ള സാധനങ്ങളൊക്കെ നെയ്യ് എണ്ണയൊക്കെയാണ്, അതിപ്പോൾ കാണേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും സാധനം വെച്ച് ഒരു അടിച്ചാപ്പൊളി കിണ്ണം കിടുക്കാച്ചി ഒരു ബിരിയാണി എങ്ങനെയെന്ന് കണ്ടു നോക്കി. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അപ്പോൾ നമ്മളത് കട്ട് ചെയ്യാൻ പോണേ. കട്ട് ചെയ്യുന്നത് കാണണോ? കട്ട് ചെയ്ത് ഇതിലായിടുക. അപ്പോൾ നമ്മളെ കത്തി എവിടെ? ഇതാ കത്തി വന്നു. നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കണ്ടാൽ പോരെ. ഹായ് ഗായ്സ്, അപ്പോൾ അത് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പച്ചമുളകൊന്നിങ്ങനെ കീറാം, അങ്ങനെ അരക്കണില്ല പച്ചമുളക്, എരിവ് കൂടും. അപ്പോൾ സംഗതി കഴിഞ്ഞു. ഇനി നമ്മൾ അടുപ്പ് കത്തിക്കും. ഇതാണ് നമ്മളെ അടുപ്പ്, കണ്ടില്ലേ, കത്തിക്കും. അപ്പോൾ നമ്മളതിന്മേൽ വെക്കും. അപ്പോൾ പറഞ്ഞ മാതിരി കണ്ടോളി, പിന്നെ ചോദിക്കരുത് കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മൾ കുറേ ദൂരത്താണ്, മലേഷ്യൻ്റെ ഇങ്ങനെ ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പരിപാടി കണ്ടോളി. ആ ബിരിയാണിപ്പൊടി എന്താ അറിയോ, ഐക്കുളത്ത് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു കൂടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളോട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ഓക്കെ, മാസലാമ. ഉപയോഗിക്കണ അരി ഇതാണ് കേട്ടോ, ഇന്ത്യൻ ബിരിയാണി റൈസ്. അതിലേക്ക് ചേർക്കണ മസാല ഇതാട്ടോ. അങ്ങനെ നമ്മൾ കുക്കർ വന്നിട്ട് ഒരാൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കണം, ചിക്കനാണ്. അപ്പോൾ ഉള്ളി ഇതൊക്കെ വെട്ടിയത് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കണം. അപ്പോൾ നമ്മളെ മസാലയൊക്കെ ഇതിലിങ്ങനെ ഇട്ട് മസാല ഉണ്ടാവും. മസാലയൊക്കെ ഒന്ന് അപ്പോൾ നമ്മളെ ബിരിയാണി ഇപ്പോൾ റെഡിയാവും.
ഇത് തക്കാളി പേസ്റ്റ് ഉണ്ടോ?
വേണ്ട വേണ്ട.
തക്കാളി ആവശ്യമില്ല.
അപ്പോൾ നമ്മൾ മസാല അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അരി വെള്ളത്തിലാണ്. അരി നമ്മൾ അരി ഇട്ടു. അരി ഒന്ന് തിളച്ചിട്ട് ഊറ്റും.
കുറഞ്ഞ കോഴി, നമ്മൾ കോഴി മസാലയാണ് കേട്ടോ. അരി ഊറ്റിട്ടോ, അരി വെന്തിട്ടില്ല, ഊറ്റിയിട്ടുണ്ട്. നമ്മൾ മസാലൻ്റെ മേലെ തട്ടാൻ പോവാണ്. അരി തട്ടി. ആ ഒന്നുമില്ല, ഞാൻ മൂടിയേക്കാം. ബിരിയാണി ഇപ്പം റെഡിയാവും. അങ്ങനെ നമ്മളെ ബിരിയാണി റെഡിയായി. അപ്പം മക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തോല് ചെയ്യുക, ബിരിയാണി വേണ്ടോല് പറയുക, തിന്നാൻ കിട്ടാത്ത സങ്കടം പറയരുത്, ലൈക്ക് അടിച്ചാൽ കമൻ്റ് ആക്കുക. ഓക്കേ.